നമസ്കാരം. ഭാരതവുമായുള്ള ട്രംപിന്റെ തീരുവ യുദ്ധത്തെക്കുറിച്ച് സന്തോഷ് ജോർജ് കുളങ്ങര കുറച്ചു നാളുകൾക്ക് മുമ്പ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വൈറലാവുകയാണ്. സന്തോഷ് ജോർജ് കുളങ്ങര അന്ന് പറഞ്ഞിരുന്നു, ട്രംപ് എന്ന് പറയുന്ന ആ ഒരു നേതാവ്, ആ നേതാവ് ഭയക്കുന്നത് ഭാരതത്തെ പോലുള്ള നരേന്ദ്രമോദിയെ പോലുള്ള കൃത്യമായ വീക്ഷണമുള്ള നേതാക്കന്മാരെയാണെന്ന്, ഇവരൊക്കെ ഭീഷണിയാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞിരുന്നു. യു എസിനുണ്ടാകുന്ന അരക്ഷിത ബോധത്തിൽ നിന്നാണ് ട്രംപ് ഇത്രയും വലിയ പ്രശ്നമുണ്ടാക്കുന്നത്. ഈ വാക്കുകൾ പറഞ്ഞു വെക്കുന്നത് ലോകസഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങരയാണെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. ഒരുപക്ഷെ സാധാരണക്കാരനായ ഒരു ഭാരതീയനിൽ നിന്നും മറ്റു ലോകരാഷ്ട്രങ്ങളുടെ രീതികളും സംസ്കാരങ്ങളും മനസ്സിലാക്കിയ ഒരു സഞ്ചാരി എന്നുള്ള നിലയ്ക്ക് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഈ വാക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത് ഭാരതത്തിന്റെ വളർച്ചയെയും നരേന്ദ്രമോദി എന്ന നേതാവിന്റെ വളർച്ചയെയുമാണ് ട്രംപ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ട്രംപിന്റെ ഭരണകൂടം ഇന്ന് ഭയക്കുന്നത്. കാരണം ഭാരതവും നരേന്ദ്രമോദിയും ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഉറപ്പായും മറ്റുള്ള രാഷ്ട്രങ്ങൾ ഈ പറയുന്ന ട്രംപിനെയും യു എസിനെയും അടിച്ചിരത്തുമെന്നുള്ളൊരു ഭയം ട്രംപിനും യു എസിനുമുണ്ട്. U S president Donald Trump ഭാരതത്തിനുമേൽ തീരുവ യുദ്ധം പ്രഖ്യാപിച്ചത് യുക്രൈനോടുള്ള അമിത സ്നേഹം കൊണ്ടോ ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നത് കൊണ്ടോ അല്ല. റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ വാങ്ങുന്നതിൻ്റെ പേര് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം ഇരുപത്തിയഞ്ച് ശതമാനം പിഴ തീരുവ വീണ്ടും കൂട്ടിയത്, ചുമത്തിയിരിക്കുന്നത്. ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ഇതുപോലുള്ള നിരവധി എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. യു എസ് നേരിടുന്ന സാമ്പത്തിക അരക്ഷിതാവസ്ഥയാണ് ഇത്തരം തീരുമാനങ്ങൾക്ക് പിന്നിലെന്ന് മുൻപ് തന്നെ വിദേശകാര്യ വിദഗ്ധർ പലരും അഭിപ്രായപ്പെട്ടിരുന്നു. ലോക സഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ നിരീക്ഷണം ഈ അവസരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നതും വിവാദമാകുന്നതും. യു എസിനുണ്ടാകുന്ന അരക്ഷിത ബോധത്തിൽ നിന്നാണ് സത്യത്തിൽ ട്രംപ് എന്ന് പറയുന്ന ഭരണാധികാരി ഇത്രയും പ്രശ്നമുണ്ടാക്കുന്നത്. ഈ അരക്ഷിതാവസ്ഥ എന്ന് പറഞ്ഞാൽ തങ്ങളുടെ കയ്യിൽ നിന്നും ലോകരാഷ്ട്രങ്ങളുടെ നേതാവ് എന്നുള്ള ആ ഒരു താക്കോൽ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ഈ പറയുന്ന ട്രംപിനും യു എസിനുമുണ്ട്. വലിയ വെല്ലുവിളി നേരിടുന്നത് കൊണ്ടാണ് ഇത്രയും ഹാർഷും ടഫുമായ തീരുമാനങ്ങൾ ട്രംപ് എടുക്കുവാൻ തയ്യാറാകുന്നത്. യു എസിന് ഇവരൊക്കെ, ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായും മെൻഷൻ ചെയ്യേണ്ടതുണ്ട് ഭാരതവും നരേന്ദ്രമോദിയും അടങ്ങുന്ന വളർന്നു വരുന്ന രാഷ്ട്രങ്ങൾ. ഈ രാഷ്ട്രങ്ങൾ ട്രംപിനും യു എസിനും ഭീഷണിയാണെന്ന് ഇപ്പോൾ അയാൾ വ്യക്തമായി തിരിച്ചറിയുന്നുണ്ട്. ഭാവിയിൽ അമേരിക്കയുടെ സ്ഥിതി അത്ര സുഗമമാകില്ല. കടവും മറ്റു പ്രതിസന്ധിയും അവരെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്. അമേരിക്കയും ചൈനയുമാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ കടബാധ്യതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ. സോഷ്യൽ മീഡിയയിലെ ചില ബിറ്റ് കണ്ടിട്ടാണ് സത്യത്തിൽ നമ്മുടെ ഭാരതത്തെ അനലൈസ് ചെയ്യുവാൻ ഈ നാട്ടിലെ ഡീഗ്രേഡിന് വേണ്ടി ശ്രമിക്കുന്നവർ ചെയ്യുന്നത്. ഈ പറയുന്ന ചില ചില ബിറ്റുകൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങി വരുന്ന മുപ്പത് നാൽപ്പത് സെക്കൻഡ് ദൈർഘ്യം വരുന്ന ചില വീഡിയോകൾ മാത്രം കണ്ടുകൊണ്ട് ഭാരതത്തെ അളക്കാൻ നിൽക്കുകയാണ് പല ഭാരതത്തിനെ എതിർക്കുന്ന, നരേന്ദ്രമോദി സർക്കാരിനെ എതിർക്കുന്ന നിരീക്ഷകരൊക്കെയും. പക്ഷേ അവരുടെ ചിന്താഗതി തന്നെ അട്ടർ ഫ്ലോപ്പാണെന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു വെക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സന്തോഷ് ജോർജ് കുളങ്ങര ഇത്തരം വാക്കുകൾ പറഞ്ഞു വെച്ചത്. അപ്പോൾ കൃത്യമായി ഒരു കാര്യം പറഞ്ഞു വെക്കാം, ട്രംപ് ഭയക്കുന്നത് തങ്ങളുടെ കയ്യിലിരിക്കുന്ന താക്കോൽ സ്ഥാനം നഷ്ടപ്പെടുമെന്ന് കരുതിയും മറ്റുള്ള രാഷ്ട്രങ്ങൾ തങ്ങളുടെ മുന്നിൽ എന്തിനും ഏതിനും കേണപേക്ഷിച്ച് നിൽക്കും എന്നൊരു സാഹചര്യം മറികടന്ന് ഭാരതവും നരേന്ദ്രമോദിയും ട്രംപിന് മുകളിൽ എത്തുമും എന്നുള്ളൊരു ഭയം കൊണ്ടാണ് സത്യത്തിൽ തീരുവ യുദ്ധം എന്നുള്ള പേരിൽ ചില പൊടിക്കൈകൾ പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ മേലും നരേന്ദ്രമോദി സർക്കാരിൻ്റെ മേലും ചുമത്തുവാൻ ട്രംപും യു എസും ശ്രമിക്കുന്നത്. ലോകസഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങര തന്നെ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഭാരതം വളരുകയാണ്. ഭാരതത്തിൻ്റെ നേതാവായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തെ ഉയർത്തുകയാണ്, കൃത്യമായ വികസനത്തിലൂടെ വളർത്തുകയാണെന്ന്. Web desk R P T V.